ഇന്നെൻ്റെ മോൻ്റെ പിറന്നാൾ ദിവസമാണ് കേട്ടോ. ഡേറ്റ് അല്ല, നാളാണ്.
മകം പിറന്നൊരു.
മങ്കനാണ് കേട്ടോ എൻ്റെ മോൻ. അപ്പോൾ എന്തായാലും അവനെയും കൊണ്ടൊന്ന് അമ്പലത്തിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഹസ്ബൻഡ് ഇവിടെ ഇല്ല, വർക്കിന് പോയിട്ട് വന്നിട്ടില്ല. ഇന്നലെ അനിയത്തി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും അവളും കൂടി ഇവിടെ അടുത്തുള്ള അമ്പലത്തിലും അതുപോലെ തന്നെ കൊടുങ്ങല്ലൂർ അമ്പലം നമുക്ക് അടുത്താണ്, അപ്പോൾ അവിടെയും കൂടി ഒന്ന് പോയേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അനിയത്തിനോട് ഞാൻ ആദ്യം റെഡിയായിട്ട് വരാൻ പറഞ്ഞു. അതിനുശേഷം അവനെ കുളിപ്പിച്ചിട്ട് ഞാൻ അവൾ അവളുടെ കയ്യിലേക്ക് കൊടുത്തായിരുന്നു. എന്നിട്ട് ഞാനും റെഡിയാവാൻ പോയായിരുന്നു. പക്ഷെ ഞാൻ റെഡിയായി വന്നു. പക്ഷെ ഞാൻ റെഡിയായി വന്നു കഴിഞ്ഞപ്പോഴും അവനിങ്ങനെ തന്നെ നിൽപ്പുണ്ടായിരുന്നു. അവൻ ഉറക്കത്തി ഉറക്കം തീരാതെ എഴുന്നേറ്റത് കൊണ്ട് ഭയങ്കര ദേഷ്യവും വാശിയൊക്കെ ആയിരുന്നു. പിന്നെ ഞാനൊരു കണക്കിന് ബാക്കി മുണ്ടൊക്കെ ഉടുപ്പിച്ച് കൊടുത്തായിരുന്നു. എനിക്ക് ഇവൻ അമ്പലത്തിൽ പോണ സമയത്ത് മുണ്ടുടുത്ത് കാണാനാണ് ഇഷ്ടം. മിക്കപ്പോഴും ഉടുപ്പിച്ച് കൊടുക്കാറുണ്ട്. ചില സമയത്താവും പക്ഷെ സമ്മതിച്ച് തരാറില്ല കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും ഉറക്കം തീരാത്തത് കൊണ്ട് ചെറിയ വാശിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നേരെ നമ്മൾ അമ്പലത്തിലേക്ക് പോയായിരുന്നു. ഈ അമ്പലത്തിൽ നട പെട്ടെന്ന് അടക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പേടിച്ച് പേടിച്ചാണ് ചെന്നത്. പക്ഷെ നട അടച്ചിട്ടുണ്ടാണ് ചെന്നത്. പക്ഷെ നട അടച്ചിട്ടുണ്ടായിരുന്നില്ല. ദേവിയുടെ നടയിൽ പൂജ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്കി സ്ഥലത്തൊക്കെ തൊഴുത് വഴിപാടിനൊക്കെ റെസീറ്റ് ആക്കിയിട്ട് തൊഴുത് വന്നായിരുന്നു കേട്ടോ. ഇപ്പോൾ ദൈവത്തിനെ കാണുമ്പോഴൊക്കെ തന്നെ തൊഴാനൊക്കെ പഠിച്ചു. നേരത്തെയൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞു കൊടുത്താലേ അതൊക്കെ ചെയ്യുള്ളായിരുന്നു. ഇപ്പോൾ ഓരോരോ കാര്യങ്ങൾ, ഇപ്പോൾ രണ്ട് വയസ്സൊക്കെ ആയല്ലോ, അതിൻ്റേതായ ഓരോ മാറ്റങ്ങൾ. രണ്ട് വയസ്സായെന്ന് എനിക്ക് തോന്നുന്നുമില്ല. എനിക്കെന്തോ ഇപ്പോഴും ഇന്നലെ ജനിച്ചതുപോലത്തേക്കൊരു ഫീല് തന്നെയാണ്. എല്ലാ അമ്മമാർക്കും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുള്ളൂ. തൊഴുതുകൊണ്ടിരുന്നപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്, വീട്ടിൽ നിന്ന് നമ്മൾ അമ്പലത്തിൽ വെക്കാൻ വേണ്ടി കുറച്ച് അമ്പലത്തിൽ വെക്കാൻ വേണ്ടി കുറച്ച് പൂ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അത് വണ്ടിയിൽ തന്നെ വെച്ചിട്ടാണ് നമ്മൾ അമ്പലത്തിലേക്ക് ചെന്നത്. അങ്ങനെ പിന്നെ അത് പോയി എടുത്തിട്ട് വന്നായിരുന്നു. പിന്നെ വഴിപാടൊക്കെ ആക്കി പുഷ്പാഞ്ജലിയൊക്കെ കഴിച്ച് തൊഴുത് അവിടെ നിന്ന് ഇറങ്ങിയായിരുന്നു. ഇനിയിപ്പോൾ വീട്ടിൽ ചെന്ന് ഹെൽമെറ്റൊക്കെ എടുത്തിട്ട് വേണം നമുക്ക് കൊടുങ്ങല്ലൂർ അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് ഒന്ന് ഈ മുണ്ട് മാറ്റി കൊടുക്കണം. അവനൊട്ടും കംഫോർട്ടബിൾ ആയിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അതെന്തായാലും മാറ്റിയേക്കാമെന്ന് ഓർത്തു. വീട്ടിൽ ചെന്ന് മുണ്ടൊക്കെ മാറ്റി നമ്മളിതേ കൊടുങ്ങല്ലൂരേക്ക് പോവുകയാണ്. കൊടുങ്ങല്ലൂർ അമ്പലത്തിലും ഈ പറഞ്ഞ പോലെ തിരക്കുണ്ടാവാൻ സാധ്യതയുണ്ടെന്നാണ് വിചാരിച്ചത്. സാറ്റർഡേ ആണല്ലോ. പക്ഷേ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് സമാധാനമായിട്ട് തൊഴാനൊക്കെ പറ്റിയായിരുന്നു ആണല്ലോ. പക്ഷേ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് സമാധാനമായിട്ട് തൊഴാനൊക്കെ പറ്റിയായിരുന്നു. അവിടെ ചെന്ന് പെട്ടെന്ന് തൊഴുതിറങ്ങി പുറത്ത് വെച്ചിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോരാൻ പോവുകയാണ്. അതിന് മുമ്പ് കുറച്ച് കളിപ്പാട്ടക്കടകളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് അല്ലുവിന് അത് വേണം, ഉണ്ണിയപ്പം കണ്ടപ്പോൾ അത് വേണം. സാധാരണ ഞാൻ അവൻ്റെ എല്ലാ വാശിക്കും നിൽക്കാറില്ല. പക്ഷേ എൻ്റെ അനിയത്തി ഉണ്ടെങ്കിൽ അവളെ എവിടെ പോയിട്ടുണ്ടെങ്കിലും അവൻ എന്തെങ്കിലും മേടിക്കണം, അവൻ ചോദിക്കുന്നത് മേടിച്ചു കൊടുക്കണമെന്നുള്ളൊരു മൈൻഡാണ് കേട്ടോ. പക്ഷെ ഞാനങ്ങനെ എല്ലാ വാശിക്കും നിൽക്കാറില്ല. പിന്നെ ഇപ്പം ഇന്ന് പിറന്നാളല്ലേ, എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അങ്ങോട്ട് സാധിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അവിടെ നിന്നൊരു ആനനെ മേടിച്ചായിരുന്നു. ആനയും ചെണ്ടയൊക്കെ ഭയങ്കര കാര്യമാണ്. പിന്നെ ഒരു ഉണ്ണിയപ്പവും മേടിച്ചിട്ട് നമ്മൾ വീട്ടിൽ.